വാർദ്ധക്യം ആഘോഷിക്കുമ്പോൾ കവിത രചന രുദ്രൻ വാര്യത്ത് ആലാപനം മോഹനചന്ദ്രൻ വൃദ്ധനല്ല ഞാൻ വാർദ്ധക്യവേളതൻ വിശ്രമത്തിൽ ലഹരിയെ പുൽകുവാൻ വിശ്വമാനവ സൗഹൃദം പൂക്കുവാൻ വിഘ്നമില്ലാതെഴുതുന്നു നിത്യവും വൃദ്ധനല്ല ഞാൻ വാർധക്യവേളതൻ വിശ്രമത്തിൽ ലഹരിയെ പുൽകുവാൻ വിശ്വമാനവ സൗഹൃദം പൂക്കുവാൻ വിഘ്നമില്ലാതെഴുതുന്നു നിത്യവും വിട്ടുപോയൊരായൗവനം കിട്ടുവാൻ വേഷമിന്നും ചെറുപ്പത്തിലെന്നപോൽ വാശിയോടെ തിമിർക്കുന്ന ജീവിതം വിഘ്നമില്ലാതൊഴുകുന്നു ശാന്തമാ വിട്ടുപോയോരായൗവനം കിട്ടുവാൻ വേഷമിന്നും ചെറുപ്പത്തിലെന്നപോൽ വാശിയോടെ തിമിർക്കുന്ന ജീവിതം വിഘ്നമില്ലാതൊഴുകുന്നു ശാന്തമായി വീട് വെച്ചതിലൊറ്റക്കിരുന്നു ഞാൻ വീർപ്പുമൊട്ടിക്കയില്ല എൻ ഹൃത്തിനെ വീണു കിട്ടുന്നതൊക്കെയും േളയാക്കി ഞാൻ മാറ്റുന്നതെപ്പോഴും എപ്പോഴും വീട് വെച്ച് അതിലൊറ്റക്കിരുന്നു ഞാൻ വീർപ്പുമുട്ടിക്കയില്ല എൻ ഹൃത്തിനെ വീണു കിട്ടുന്നതൊക്കെയും ആഘോഷ ഞാൻ മാറ്റുന്നതെപ്പോഴും